സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം വിമർശനങ്ങൾ നേരിടുന്ന നടിയാണ് Meenakshi Raveendran. അഭിനയിച്ച സിനിമകളേക്കാൾ വസ്ത്രധാരണത്തിന്റെ പേരിലാണ് മീനാക്ഷി ഇന്ന് വാർത്താ പ്രാധാന്യം നേടുന്നത്. മീനാക്ഷിയുടെ പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ മീനാക്ഷി പാട്ടുപാടുന്നതാണ് വീഡിയോ. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി പോസിറ്റീവ് കമന്റുകളും മീനാക്ഷിയുടെ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. ഇരുവർ എന്ന സിനിമയിലെ ഗാനമാണ് മീനാക്ഷി പാടിയത്. അതേസമയം കമന്റ് ബോക്സിൽ നിരവധി പേർ മീനാക്ഷിക്ക് കടുത്ത പരിഹാസം കേൾക്കേണ്ടി വന്ന പാൽ മണക്കത് എന്ന പാട്ട് പാടിയതിനെ കുറിച്ചും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ന് ട്രോൾ വാങ്ങിയ ആളാണോ ഇത്ര നന്നായി പാടുന്നതെന്നാണ് പലരുടെയും ചോദ്യം. പൊതുവേദിയിൽ വെച്ചാണ് പാൽ മണക്കത് എന്ന പാട്ട് പാടിയപ്പോൾ അന്ന് കാണികൾ ബഹളം വയ്ക്കുകയും കൂകുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് മറ്റൊരു പാട്ട് പാടി കയ്യടി നേടാൻ മീനാക്ഷിക്ക് കഴിഞ്ഞു. അന്ന് ഈ പാട്ട് പാടിയാൽ പോരായിരുന്നു, എങ്കിൽ കൂവൽ കിട്ടില്ലായിരുന്നല്ലോ, ഇന്നെങ്കിലും തരക്കേടില്ലാത്ത വസ്ത്രം ധരിച്ചു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. നന്നായി പാടി ഊളത്തരം കുറയ്ക്കുക എന്നൊക്കെയാണ് ഒരാൾ കമന്റ് ചെയ്തത്. പാൽ മണക്കത് എന്ന പാട്ട് പാടാനാണ് വേദിയിൽ മീനാക്ഷിയോട് ആദ്യം ആവശ്യപ്പെട്ടത്. എന്നാൽ റോഡ് സൈഡിൽ നിന്ന് ആ പാട്ട് പാടിയാൽ കോമഡിയാകും, അതുകൊണ്ട് വേറെ പാട്ട് പാടാം, പാട്ട് ഇഷ്ടപ്പെട്ടാൽ കൂവാതെ കൈയടിക്കുക എന്ന് മറുപടി നൽകിയ ശേഷമാണ് മീനാക്ഷി ഇരുവറിലെ നറുമുകയെ എന്ന പാട്ട് പാടിയത്. അതേസമയം അടുത്തിടെ മീനാക്ഷി ഒരു ഇവന്റിന് ധരിച്ച വസ്ത്രം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. നടി ധരിച്ച പിസ്ത ഗ്രീൻ നിറത്തിലുള്ള വസ്ത്രത്തിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ബോഡി ഷേമിംഗ് നടത്തുന്ന തരത്തിലുള്ള കമന്റുകളും നടിക്കെതിരെ ഉണ്ടായിരുന്നു. പ്രേമലു എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ നിന്നുള്ള മീനാക്ഷിയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെയായിരുന്നു വിമർശനം നേരിട്ടത്. വിമർശനം കടുത്തതോടെ മീനാക്ഷി പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തു. മോശം ആംഗിളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാലും മോശമായി തോന്നുമെന്നാണ് അതിനെതിരെ പ്രതികരിച്ച് മീനാക്ഷി പറഞ്ഞത്. അതിനുശേഷവും മീനാക്ഷിയുടെ പരാമർശത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നു. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും മറ്റും കണ്ട് തന്നെ വിലയിരുത്തരുതെന്ന് മീനാക്ഷി അന്ന് വ്യക്തമാക്കി. താൻ ക്യാമറയിലും പുറത്തും എങ്ങനെയാണെന്ന് ഇവർക്കറിയില്ല, താനത് ആലോചിച്ച് വിഷമിക്കാറുമില്ല. ഒരിക്കലും തന്റെ പേഴ്സണൽ പേജിലൂടെയോ മറ്റോ വിവാദങ്ങൾക്ക് മറുപടി തരുന്ന ആളല്ല താൻ, തനിക്കതിനുള്ള സമയമില്ല എന്നൊക്കെയാണ് Meenakshi Raveendran നേരത്തെ വ്യക്തമാക്കിയത്. തനിക്കെതിരെ നിരവധി വിമർശനങ്ങൾ വന്നപ്പോഴും അവയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകാൻ ഇപ്പോഴും മീനാക്ഷിക്ക് കഴിയുന്നുണ്ട്. മീനാക്ഷിയെ മോഡേൺ വസ്ത്രങ്ങളിൽ കണ്ടപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഇതിന്റെ പേരിൽ വ്യാപക സൈബർ ആക്രമണവും മീനാക്ഷിക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതേസമയം നായിക നായകൻ എന്ന ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മീനാക്ഷി പിന്നീട് ടെലിവിഷൻ അവതാരകയായും ശ്രദ്ധ നേടി. കോമഡി ചെയ്യാൻ വഴക്കമുള്ള മീനാക്ഷിക്ക് ഷോകളിലും അത് ഉപകരിച്ചു. മാലിക് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം മീനാക്ഷിക്ക് ലഭിച്ചു. എയർ ഹോസ്റ്റസ് ജോലി ഉപേക്ഷിച്ചാണ് താരം അഭിനയത്തിലേക്ക് വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.